അപ്പോഴേ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയിലെ റവ വച്ചിട്ടേ നല്ല പഞ്ഞി പോലൊരു ഐറ്റം അങ്ങ് ഉണ്ടാക്കിയാലോ? വളരെ ഈസിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. എല്ലാം കൂടെ വെറുതെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലേ ദേ ഈ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോഴേ ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് ഉണ്ണിയപ്പം മാത്രം നമുക്ക് ഉണ്ടാക്കണ്ട, ഇതുപോലത്തെ ഐറ്റം ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോഴേ നമുക്ക് മക്കൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. വെറും പത്ത് മിനിറ്റ് മാത്രം മതി ഇത് ബേക്ക് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ അര കപ്പ് നല്ല കുമിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമുക്കേ ഇതുപോലെ തന്നെ റവയും ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ മുക്കാൽ കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഇതുപോലെ അങ്ങ് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ റവ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ടേ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ അതങ്ങ് ഇട്ട് കൊടുക്കാം. അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വനില എസൻസ് ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നെയ്യാണ്. ബട്ടർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതൊരു കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. രണ്ടും നമ്മളൊന്ന് മെൽറ്റാക്കിയിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മൾ മെൽറ്റ് ചെയ്ത് ചേർക്കുന്ന സമയത്ത് ചൂടുണ്ടാവാൻ പാടില്ല കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മൈദയുടെയും റവയുടെ ഒക്കെ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്തിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മളിതേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ കട്ടയൊന്നും ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ അതൊന്ന് പോകുന്ന വരെ നിങ്ങളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം കൂടെ ഒരേപോലെ ആയി വരാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മളിതേ ബേക്ക് ചെയ്യുന്നത് നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിലാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്തെ താഴെ വേറൊരു പാത്രം വെക്കുക കേട്ടോ. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ ചട്ടി വെക്കേണ്ടത്. നല്ല ചൂടുള്ള ചട്ടിയിലാണ് നമ്മൾ ഒഴിക്കുന്നതെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും കേട്ടോ. അതല്ല ചൂട് ആവുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും പിടിക്കും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. എന്നിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ആ സമയം നിങ്ങൾക്ക് എടുക്കാം. ഇനി നിങ്ങൾക്കിതേ തിരിച്ചിട്ടിട്ട് ആ ഭാഗം കൂടെ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിത് ഒരു ഭാഗം മാത്രമേ ആക്കിയെടുക്കുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ദേ നല്ല സോഫ്റ്റായിട്ടുള്ള റവയുടെ കേക്ക് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മളിതിലേക്ക് മുട്ടയോ ഒന്നും ചേർത്തിട്ടില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാലേ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോഴേ നിങ്ങളാരേലും ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.